ഹായ് ഹലോ കൂട്ടുകാരെ, മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേഘന്റെ കർണം അടിച്ചു പൊട്ടിക്കുന്ന കണ്ണനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. ഇത്രയും കാലം മഹാലക്ഷ്മിയോട് ചെയ്ത എല്ലാ വൃത്തികേടുകൾക്കുമുള്ള പ്രതികാരം കണ്ണൻ തീർക്കുന്നുമുണ്ട്. തുടർന്ന് മഞ്ജുവുമായിട്ടുള്ള വിവാഹം ഇനി നടത്തണമോ വേണ്ടയോ എന്നുള്ള കാര്യം എനിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരും എന്നുകൂടി പറയുന്നു. പിന്നീട് കമലേശ്വരത്ത് തിരിച്ചെത്തുന്ന കണ്ണൻ മഞ്ജുവിനെയും ദുർഗയെയും വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നെങ്കിലും ഇതെല്ലാം മഹാലക്ഷ്മിയുടെ കള്ളത്തരങ്ങളാണെന്നും അല്ലെങ്കിൽ കള്ളക്കഥകളാണെന്നും മേഘനുമായിട്ടുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറുന്ന പ്രശ്നമില്ല എന്നും പറഞ്ഞ് വാശിയോടെ നിൽക്കുകയാണ് മഞ്ജു. അതിനിടയിൽ വാമനൻ പ്രതാപനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. മഞ്ജുവിനെയും മേഘനെയും വേർതിരിക്കാനാണ് മഹാലക്ഷ്മി നോക്കുന്നതെന്ന് പ്രതാപനോട് പറയുന്നുമുണ്ട്. നമ്മളെല്ലാ കാര്യത്തിലും മഹാലക്ഷ്മിയുടെ മുന്നിൽ തോറ്റുകൊണ്ടിരിക്കുകയാണ് എന്നുകൂടി പറയുന്നു. അപ്പോൾ പ്രതാപൻ പറയുന്നു, വാമനേട്ടൻ സമാധാനമായി ഇരിക്കെ, അവനോട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. ഒരവസാന ശ്രമം പോലെ തനിക്ക് ചില കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പ്രതാപൻ വാമനോട് പറയുന്നുമുണ്ട്. അവനവൻ്റെ ഭാര്യയെ അന്ധമായി വിശ്വസിക്കുന്നത് അവളിൽ നിന്ന് തന്നെ അവന് തിരിച്ചടി കിട്ടുമ്പോൾ നമ്മൾ പറഞ്ഞതാണ് ശരിയെന്ന് അവന് മനസ്സിലാകുമെന്നും വാമനൻ പ്രതാപനോട് പറയുന്നു. പ്രതാപൻ വാമനോട് പറയുന്നു. പിന്നീട് കരുണയെയും ഉണ്ണിയെയുമാണ് കാണിക്കുന്നത്. കണ്ണച്ചാരയെയും മഹാലക്ഷ്മിയെയും എത്രയും പെട്ടെന്ന് വേർപിരിച്ചില്ല എങ്കിൽ മഞ്ജുവിൻ്റെയും മേഘൻ്റെയും കാര്യത്തിൽ സംഭവിച്ചതുപോലെ തന്നെ നമ്മൾക്കും എന്തെങ്കിലും പണി കിട്ടുമെന്ന് കരുണ ഉണ്ണിയോട് പറയുന്നുണ്ട്. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ പോലും ശ്രമിക്കുന്നവളാണ് മഹാലക്ഷ്മി. അവളാണെങ്കിൽ കണ്ണച്ചാരുടെ പിറകെ നടന്ന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അയാൾക്കെതിരെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾക്കെതിരെ അയാളെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് എത്രയും പെട്ടെന്ന് അവരെ തമ്മിൽ തെറ്റിക്കണമെന്ന് ഉണ്ണിയോട് കരുണയും പറയുന്നുണ്ട്. പിന്നീട് മേഘൻ മഞ്ജുവിനെ വിളിക്കുകയാണ്. മഞ്ജുവിനോട് മേഘൻ പറയുന്നുണ്ട്, മഹാലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളെല്ലാം കള്ളത്തരങ്ങളാണെന്നും കള്ളക്കഥകളാണെന്നും അതൊന്നും നീ വിശ്വസിക്കരുത് എന്നും. അത് കേട്ട് മഞ്ജു പറയുന്നുമുണ്ട്, ശരിയാണ്, മഹാലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളൊക്കെ കള്ളക്കഥകളാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് മേഘേട്ടനെയും എന്നെയും വേർതിരിക്കുന്നതിന് വേണ്ടിയാണ് അവൾ ശ്രമിക്കുന്നത് എന്നും താനിതൊന്നും വിശ്വസിക്കുന്നില്ല എന്നും മഞ്ജു മേഘനോട് പറയുന്നുണ്ട്. അതിനിടയിൽ വാമനൻ കമലേശ്വരത്ത് വരുന്നുണ്ട്. വാമനൻ ഒരു മരുന്ന് ദുർഗയെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ഇത് തോമസ് വൈദ്യൻ കൊടുത്ത മരുന്നിന് പ്രതിഫലമായി അല്ലെങ്കിൽ മരുന്നിനുള്ള ഒരു മറുമരുന്നാണെന്നും ഈ മരുന്ന് ശരീരത്തിൽ എത്തുന്നതോടുകൂടി തോമസ് വൈദ്യൻ കൊടുത്ത മരുന്നിൻ്റെ ഫലം ഇല്ലാതാവും എന്നും പറയുന്നു. ഇത് മഹാലക്ഷ്മി അറിയാതെ കണ്ണൻ്റെ മരുന്നിൽ ചേർത്ത് കൊടുക്കണമെന്നുള്ള കാര്യവും വാമനൻ ദുർഗയെ പറഞ്ഞേൽപ്പിക്കുന്നു. അങ്ങനെ മഹാലക്ഷ്മിക്ക് കുടുംബവും കുട്ടികളുമൊക്കെയായി നടക്കാനുള്ള മഹാലക്ഷ്മിയുടെ മോഹങ്ങളാണ് വീണുടയാൻ പോകുന്നത്. ഇത് കേട്ട് ദുർഗയ്ക്കും മഞ്ജുവിനുമൊക്കെ വളരെ സന്തോഷമാവുകയും ചെയ്യുന്നു.
അങ്ങനെ മഹാലക്ഷ്മി കണ്ണന് വേണ്ടി കൊടുക്കാനുള്ള മരുന്നുകളെല്ലാം ഒഴിച്ചു വെച്ചിട്ട് അങ്ങോട്ട് മാറുമ്പോൾ ദുർഗ പതിയെ വന്ന് വാമനൻ നൽകിയ മറുമരുന്ന് കണ്ണന് കൊടുക്കാനുള്ള മരുന്നിൽ മിക്സ് ചെയ്യുകയാണ്. ഇനി ഈ മരുന്ന് കുടിച്ചിട്ട് കണ്ണൻ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകുമോ എന്നുള്ള കാര്യമൊക്കെ നമ്മൾക്ക് അടുത്ത എപ്പിസോഡിൽ കാണാൻ പറ്റും. ഇവിടെ കണ്ണൻ്റെ മരുന്നിൽ മറുമരുന്ന് മിക്സ് ചെയ്യുന്ന ദുർഗയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.